എന്താണ് കൊണ്ടുപോണത് ഗുഡ്സില്? ഇതെന്താ? ഏട്ടാ, ഈ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്ന സാധനം എന്താണ്?
പനങ്കൊല.
പനങ്കൊല. ആ, എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മളവിടെ കൊണ്ടുപോയി കൊടുക്കണോ, അവര് അത് കുരുവാക്കി എടുക്കണോ.
ആ, ഇതോ? ഇതുകൊണ്ട് എന്താണ്, എന്താ ചെയ്യാൻ പറ്റുക?
ആ, എന്താ ചെയ്യാന്ന് വെച്ചാൽ പാനാണെന്ന് പറയണ, അല്ലാതെ നമുക്ക് അറിയില്ലല്ലോ.
ആ, അറിയില്ല അല്ലേ? ഇത് എവിടുന്ന എത്രയും ഇതൊക്കെ എവിടുന്ന ശേഖരിക്കുന്നത് നിങ്ങള്?
അത് ഓരോരോ നാട്ടിൽ കൂടെ പോയിട്ട് ശേഖരിക്കണം.
ആണല്ലേ? ആ, ഇത് കുറെ കാലമായോ ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ട്?
അങ്ങനെയൊന്നുമില്ല, ഇതിപ്പോ പണിയൊന്നും ഇല്ലാത്തപ്പോള്ളൊരു പണി, അതെ
പണിയൊന്നും ഇല്ലാതെ ഇതെങ്ങനെ ജീവിച്ചു പോവാനുള്ള വഴി ഇതിമന്ന് കിട്ടുവോ?
ജീവിച്ചു പോകാനൊരു വഴിയെന്നുള്ളൂ. അല്ലാണ്ട് ആ ഒരു 2-3 ആള് പോയാല് വണ്ടിക്കൂലി അടക്കം ഒരു 4-5 ക്വിൻ്റൽ കിട്ടിയാൽ കൂലി ഉണ്ടാവും, ഇല്ലെങ്കിൽ നഷ്ടമാവും.
ആണല്ലേ? ആ, അപ്പൊ എവിടുന്നൊക്കെയാണ് ഇത് ശേഖരിക്കുന്നത്?
അങ്ങനെ ഇപ്പൊ നമ്മളെ അറിയണ നാട്ടിൽ കൂടെ അങ്ങനെ പോയി നോക്കും.
അങ്ങനെ പോവണം, അല്ല ഇന്ന സ്ഥലമൊന്നും അറിയില്ല അല്ല.
ആ അങ്ങനെ പോയി ഉണ്ടാക്കും.
ഇതിങ്ങനെ ശേഖരിക്കുമ്പോ നിങ്ങൾക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രയാസം?
ആ, നല്ല ചൊറിച്ചിലാണ്.
ചൊറിച്ചിലാണ്.
ആ, കണ്ടില്ലേ, ഇതൊക്കെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ പുളിയറുമ്പ് കടിക്കണതാണ്.
ആ, അപ്പൊ ഇങ്ങനെ നിങ്ങള് ഇതൊക്കെ ചൊറിഞ്ഞ് മാന്തിയിട്ട് പനയിൽ കേറുവോ?
മുറി ഇതിലൊക്കെ നിറയെ ഉണ്ടാവും.
ആ, അങ്ങനെ പനമ്മ കേറുവോ നിങ്ങള്?
ആ, കയറിയിട്ട് എടുക്കണം, അല്ലാതെ വിട്ടില്ലല്ലോ.
ആ ആ, അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ഇതിന് പോകുന്നത്?
ഞങ്ങൾ മൂന്നാള്.
3 പേര്. എന്നിട്ട് ഇപ്പൊ എത്ര കാലമായി ഇപ്പൊ ഇതിങ്ങനെ?
ഒരു 2 മാസം.
ആണല്ലേ? വേറെ എന്ത് ജോലി ചെയ്യുന്നത്?
അടക്കവരയ്ക്കാണ് പോവല്ലേ. അടക്കവര കഴിയുമ്പോൾ പിന്നെ ഇപ്പൊ അടക്ക ഇല്ലാത്ത കാരണം, ഇല്ലെങ്കിൽ ഇതിന് പോവില്ല.
ആ, സമയം കിട്ടുകയാണെങ്കിൽ.
കാരണം വേറെ കൂലി കിട്ടാണ്ടെങ്കിൽ ഇതിന് പോവില്ല, മുതലാവില്ല.
ആ ആ, മുതലാവൂല അല്ലേ? എന്താ പേര്?
എൻ്റെ പേര് രവീന്ദ്രൻ.
എവിടെയാണ് വീട്?
ഞാൻ ഇവിടെ തന്നെ പോരൂര് അറിയും, ചെറുകോട്.
പോരൂര്. ആ, ചെറുകോട് പോരൂര്.
ആ ആ, അടക്ക പറയാണ് പണി.
അപ്പൊ അടക്ക പറയാണ് ജോലി അല്ലേ? ആ, അപ്പൊ ഞാനിത് ഈ വണ്ടിയിൽ ഇങ്ങനെ കണ്ടപ്പോഴേ എന്താണ് ഇതിനെ പറ്റി സംഭവം ഒന്നും അറിയില്ല.
ആ
അപ്പൊ ഒന്ന് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ ചോദിക്കുക.
ആ ആ ആ
അപ്പൊ ഇത് നമ്മള് ഇങ്ങനെ കച്ചവടത്തിന് കൊണ്ടുപോകുന്ന സാധനമാണ് അല്ലേ?
ആ ആ ആ, കാരണം കൊലയിട്ട് എടുത്തിട്ട് കൊണ്ടുപോകും.
പനങ്കുരു, പനം കൊലയായിട്ട് കൊണ്ടുപോകും. എന്നിട്ട് അവർ ഉണക്കിയിട്ടാണ് അത് കച്ചവടത്തിന് കയറ്റി അയക്കുക ചെയ്യുന്നത് അല്ലേ?
എന്നിട്ട് അവര് കുരുവാക്കിയിട്ട് കൊണ്ടുപോകും. ആ, കയറ്റി അയക്കാണ്.
ഓക്കെ. ഇന്നിപ്പോ എത്ര പനമ്മ കയറിയപ്പോ?
എട്ടെണ്ണം. ആ, എട്ടെണ്ണത്തും അങ്ങനെ പറയാ ശരാശരി എന്ന് പറയാനൊന്നും ഉണ്ടാവില്ല.
എട്ടെണ്ണത്തുമ്മ കയറി. അപ്പൊ ഏകദേശം എത്ര കിലോ ഉണ്ടാവും? ഒരു പനമ്മന്ന് എത്ര കിട്ടും ഏകദേശം?
ചിലപ്പോ 30 35 മുതൽ കിൻഡലിന്റെ മേതെ വരെയുള്ള പനകളുണ്ടാവും.
ആ, അപ്പൊ അതെങ്ങനെ എന്തോരാ വെട്ടത്തി കൊണ്ട് വെട്ടിയിട്ടെടുക്കോ?
ആ, കത്തി കൊണ്ട് വെട്ടിയിട്ട് കയറിൽ തൂക്കി ഇറക്കി.
വെട്ടിയിട്ട് ഇറക്കുക, അല്ല താഴേക്കിടാൻ പറ്റൂല
താഴേക്കിട്ടാ ഈ ചൊറിച്ചിലും ആവില്ല, അത് നിർത്തും, അപ്പൊ പണി നിർത്തും.
തന്നെ. ആ, അപ്പൊ പന പോലും അറിയാൻ പാടില്ല അതിന്റെ.
അത്രയ്ക്ക് ചൊറിച്ചില്ല. അതല്ല, താഴേക്ക് വെട്ടി ചാടിച്ചാൽ ഇതൊന്നായിട്ട് പൊട്ടിത്തെറിക്കും.
ആ,
അപ്പൊ പിന്നെ അത് വാരി എടുക്കുമ്പോ ഭയങ്കര ചൊറിച്ചിലാ.
ഭയങ്കര ചൊറിച്ചിലാണല്ലോ. ഇനിയിപ്പോ ഈ ചൊറിച്ചിൽ മാറാൻ എന്തെങ്കിലും മരുന്ന് അങ്ങനെ
ആ, അങ്ങനെയൊന്നുമില്ല, അത് കുറച്ചു നേരം കഴിയുമ്പോ അങ്ങനെ മാറും.
മാറും ആണല്ലേ?
ആ, അല്ലാതെ ഇതിന് പ്രതീതിയൊന്നുമില്ല.
ഇല്ല.
അല്ലാതെ ചൊറിയണുണ്ടെങ്കിൽ പൊടിമണ്ണ് വാരിയിടും.
പൊടിമണ്ണിട്ടിട്ട് ഒരതി കളയും.
അത്രേ ഉള്ളൂ.
അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത് അല്ലേ? അപ്പൊ ഒരു ദിവസം നിങ്ങൾ ഇങ്ങനെ പോയിട്ട് എല്ലാം ഇങ്ങനെ കണ്ടിന്യൂ
അതിന് എല്ലാ ദിവസവും ചിലപ്പോൾ കൂലി വെക്കണ ദിവസം ഉണ്ടാവില്ല, അധികം ദിവസവും.
ഉണ്ടാവില്ല അല്ലേ? അപ്പൊ ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണല്ലേ?
ആ, കഷ്ടപ്പാട് തന്നെയാണ്.
കാരണം ഈ പനമ്മ കേറിയിട്ട് പോരാത്ത ഈ ചൊറിച്ചിലും അല്ലേ?
ആ ആ
ഇതാണ് ഈ ഗുഡ്സിൽ കണ്ട കാഴ്ച എന്ന് പറയണത്. ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കെട്ടി കൊണ്ടുപോകണ നമ്മൾ വിചാരിച്ചു വല്ല തിന്നാൻ പറ്റുന്ന സാധനങ്ങളാണോന്ന്. പക്ഷെ ഭയങ്കര ചൊറിച്ചിലാണെന്ന് പറഞ്ഞു. അപ്പൊ ആ കൊലയിന്ന് ഞെട്ടീന്ന് അറ്റ് വീഴാതെയാണ് ഇവർ ഓരോന്നും കെട്ടി ബണ്ടിലാക്കിയിട്ടാണ് ഈ ചാക്കിൽ കയറ്റി കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത് കുറച്ച് ഭയങ്കര റിസ്ക് ഉള്ളൊരു ജോലിയാണ്. അപ്പൊ ഇങ്ങനത്തെ ജോലി ചെയ്യണവര് നമ്മളെ കൂട്ടത്തിലുണ്ട്. അപ്പൊ പനയിൽ കയറി പനന്റെ കൊല വെട്ടി റൗണ്ടാക്കി ചുറ്റിയിട്ടാണ് ഇതിൽ നിറക്കുന്നത്. അതും ചൊറിച്ചിൽ ആളിപ്പോഴും അവിടെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു ജോലിക്ക് കേട്ടോ. അപ്പൊ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതിപ്പോ എടുക്കാൻ ആളുണ്ടോ?
ആ അവിടെ ആമക്കാട് പറയുന്ന സ്ഥലത്ത് എടുക്കുന്നുണ്ട്, ഇവിടെ ചെറുകൂട്ടിൽ എടുക്കുന്നുണ്ട്.
അപ്പൊ അത് നിങ്ങൾക്ക് ഇങ്ങനെ കയറ്റുമതിന്റെ പ്രശ്നമൊന്നുമില്ല? എവിടെ എടുക്കാത്ത കടകൾ എടുക്കാത്ത പ്രശ്നമൊന്നുമില്ല?
ആ, എല്ലാ കടകളിലൊന്നും എടുക്കൂല. ഇവിടെ ആമക്കാട് പിന്നെ ചില പലചരക്ക് മലഞ്ചരക്ക് കടകളിൽ എടുക്കും.
എങ്ങനത്തെ കടകളിലാണ്? പലചരക്ക് കടകളിലാണോ എടുക്കത്?
ചില മലഞ്ചരക്ക് കടകളിൽ, എല്ലായിടത്തും ഒന്നും എടുക്കൂല.
എടുക്കൂല. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളല്ലേ?
ആ, കുരുവാക്കി കഴിഞ്ഞാൽ, ഇത് ഉണക്കി കുരുവാക്കി കഴിഞ്ഞാൽ എല്ലാ കടകളിലും എടുക്കും, മലഞ്ചരക്ക് കടകളിലും എടുക്കും.
എല്ലാ കടകളിലും എടുക്കും ആണല്ലേ? അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് കിട്ടുക. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇവരോട് കണ്ടപ്പോ എന്താണെന്നൊക്കെ ചോദിച്ചത്. കാരണം പനങ്കുരു ആണെന്നുള്ള ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ആ കൊല അടക്കി കൊണ്ടുപോയിട്ട് ഉണക്കിയിട്ടാണിത് അവരങ്ങോട്ട് കയറ്റി അയക്കുന്നത് അല്ലേ?
ആ ആ
അപ്പൊ ഉണക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പൊ ഇപ്പോഴും ആളെ മാന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
ആ
ഇത്രയും കാര്യം കാരണം ഒരു പുതിയൊരു അറിവ് കിട്ടി.
ആ ആ.
അപ്പൊ അത് ഷെയർ ചെയ്തതിന് ഒരുപാട് thanks. പിന്നെ എൻ്റെ തൊണ്ടൻ്റെ സൗണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ എൻ്റെ വോയിസ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബൈ.